പ്രകൃതിയുടെ കുഞ്ഞൻ പോരാളികളായ തേനീച്ചകളുടെ വിഷത്തിന് സ്തനാർബുദ കോശങ്ങളെ നശിപ്പിക്കാനുള്ള അസാധാരണമായ ശേഷിയുണ്ടെന്നാണ് ഓസ്ട്രേലിയൻ ശാസ്ത്രജ്ഞരുടെ പുതിയ കണ്ടെത്തൽ. ഏറ്റവും അപകടകരമായ ക്യാൻസർ കോശങ്ങളെ പോലും വെറും ഒരു മണിക്കൂറിനുള്ളിൽ നിഷ്പ്രഭമാക്കാൻ ഈ വിഷത്തിന് കഴിയുമെന്നാണ് പഠനങ്ങൾ വ്യക്തമാക്കുന്നത്. കേൾക്കുമ്പോൾ കൗതുകം തോന്നുമെങ്കിലും വൈദ്യശാസ്ത്ര രംഗത്ത് വലിയ പ്രതീക്ഷകൾ ഉണർത്തുന്ന ഒരു പഠനമാണിത്. പശ്ചിമ ഓസ്ട്രേലിയയിലെ Harry Perkins Institute of Medical Research നടത്തിയ ഗവേഷണത്തിലാണ് തേനീച്ച വിഷത്തിന് അപകടകരമായ സ്തനാർബുദ കോശങ്ങളെ നശിപ്പിക്കാനുള്ള അസാധാരണ ശേഷിയുണ്ടെന്ന് കണ്ടെത്തിയത്. ലോകത്തിലെ ഏറ്റവും വിശ്വസനീയമായ ശാസ്ത്ര ജേണലുകളിലൊന്നായ നേച്ചർ പ്രിസിഷൻ ഓൺകോളജി എന്ന ജേണൽ പ്രസിദ്ധീകരിച്ച ഈ പഠനം ക്യാൻസർ ചികിത്സയുടെ ഭാവിയെക്കുറിച്ച് പുതിയ ചർച്ചകൾക്ക് തുടക്കം കുറിച്ചിട്ടുണ്ട്. ഈ ഗവേഷണത്തിന് നേതൃത്വം നൽകിയത് ശാസ്ത്രജ്ഞരായ സിയേറ ഡാഫിയാണ്. ഈ പഠനത്തിൽ ചികിത്സിക്കാൻ ഏറ്റവും വെല്ലുവിളി നിറഞ്ഞവയായി കാണപ്പെടുന്ന ട്രിപ്പിൾ നെഗറ്റീവ് ബ്രസ്റ്റ് ക്യാൻസറും HER2 സമ്പുഷ്ടമായ സ്തനാർബുദ കോശങ്ങളുമാണ് ഗവേഷകർ തിരഞ്ഞെടുത്തത്. സാധാരണ കീമോതെറാപ്പിക്കും ഹോർമോൺ ചികിത്സയ്ക്കും മികച്ച പ്രതികരണം കാണിക്കാത്ത ഈ ക്യാൻസർ തരങ്ങൾ രോഗികളുടെ ജീവൻ തന്നെ അപകടത്തിലാക്കുന്നവയുമാണ്. ഇത്തരത്തിലുള്ള കോശങ്ങൾക്കെതിരെയാണ് തേനീച്ച വിഷം പരീക്ഷിച്ചതെന്നതാണ് പഠനത്തിന്റെ പ്രാധാന്യം വർദ്ധിപ്പിക്കുന്നത്. തേനീച്ച വിഷത്തിലെ പ്രധാന സജീവ ഘടകമായ മെലിറ്റിൻ എന്ന സംയുക്തമാണ് ഈ അത്ഭുത പ്രവർത്തനത്തിന് പിന്നിൽ. ലബോറട്ടറി പരീക്ഷണങ്ങളിൽ കൃത്യമായ അളവിൽ മെലിറ്റിൻ ഉപയോഗിച്ചപ്പോൾ ഒരു മണിക്കൂറിനുള്ളിൽ തന്നെ ക്യാൻസർ കോശങ്ങളുടെ പുറം ഭാഗത്ത് സൂക്ഷ്മ സുഷിരങ്ങൾ രൂപപ്പെടുകയും അതിലൂടെ കോശങ്ങൾ നശിക്കുകയും ചെയ്തതായി കണ്ടെത്തി. ഇതോടെ ക്യാൻസർ കോശങ്ങളുടെ വളർച്ചയും വ്യാപനവും തടയപ്പെടുന്നു. ഏറ്റവും ശ്രദ്ധേയമായ കണ്ടെത്തൽ ഈ പ്രക്രിയയിൽ ആരോഗ്യകരമായ സാധാരണ കോശങ്ങൾക്ക് വലിയ കേടുപാടുകൾ സംഭവിക്കുന്നില്ല എന്നതാണ്. അതായത് ക്യാൻസർ ചികിത്സയിൽ അപൂർവമായി മാത്രം കാണുന്ന ഒരു ഗുണം. കൂടുതൽ കൗതുകമുണർത്തുന്ന മറ്റൊരു വശം മെലിറ്റിൻ ക്യാൻസർ കോശങ്ങളെ നശിപ്പിക്കുന്നതിനോടൊപ്പം നിലവിലുള്ള ചില ക്യാൻസർ മരുന്നുകളുടെ ഫലപ്രാപ്തി വർദ്ധിപ്പിക്കാനും സഹായിക്കുമെന്ന സൂചനകളാണ്. ഭാവിയിൽ തേനീച്ച വിഷം അടിസ്ഥാനമാക്കിയുള്ള ചികിത്സയും കീമോതെറാപ്പിയും ഒരുമിച്ച് ഉപയോഗിക്കുന്ന കോമ്പിനേഷൻ തെറാപ്പികൾ വികസിപ്പിക്കാനാവുമെന്ന പ്രതീക്ഷയും ഗവേഷകർ പങ്കുവെക്കുന്നു. എന്നിരുന്നാലും ഈ കണ്ടെത്തൽ ഇപ്പോൾ ലബോറട്ടറി തലത്തിലുള്ള പരീക്ഷണങ്ങളിൽ മാത്രമാണ് വിജയകരമായെന്നും പറഞ്ഞു വെക്കുന്നുണ്ട് ശാസ്ത്രജ്ഞർ.